ഗൈസ്, ഈ pvc pipe മ്മൽ കുരുമുളക് കയറ്റുന്ന വിധം ആണ് കർഷകൻ പറയുന്നത് കേട്ടോ.
ഹലോ, ഇത് നാലിഞ്ച് pvc pipe. ഇപ്പോൾ ഓൾറെഡി രണ്ട് മീറ്റർ വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മീറ്റർ ഇതിൻ്റെ മേലെ വരും. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പൂ അതിന് വെക്കാനുള്ളതാണ്. ഈ കാണുന്നത് അതിന് വെക്കാനുള്ളതാണ്. നാല് മീറ്ററിൻ്റെ ഇതിൻ്റെ മേലെ വരും. പിന്നെ
ഓക്കെ.
ഇത് കുമ്പുക്കൻ ഇനാണ്. അത് അത്യാവശ്യം നല്ലൊരു ഇനാണത്. കൂടുതൽ ദ്രുതവാട്ടമൊന്നും ഇല്ലാത്ത പ്രതിരോധ ശക്തിയുള്ള ഒരു ഇതാണ്. പിന്നെ അടിയുന്നതിൻ്റെ തോക്ക വരും, കെട്ടി കൊടുത്താൽ മതി. ഒരു വർഷം കൊണ്ട് തന്നെ ഇതിന്മേൽ കായ പിടിക്കുന്നു. നല്ലൊരു തന്നെ ഇതാണ്. പിന്നെ തന്നെയാണ്.
ഗൈസ്, ഈ pvc pipe മ്മൽ കുരുമുളക് കയറ്റുന്ന വിധം ആണ് കർഷകൻ പറയുന്നത് കേട്ടോ.
ഹലോ, ഇത് നാലിഞ്ച് pvc pipe. ഇപ്പോൾ ഓൾറെഡി രണ്ട് മീറ്റർ വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മീറ്റർ ഇതിൻ്റെ മേലെ വരും. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പൂ അതിന് വെക്കാനുള്ളതാണ്. ഈ കാണുന്നത് അതിന് വെക്കാനുള്ളതാണ്. നാല് മീറ്ററിൻ്റെ ഇതിൻ്റെ മേലെ വരും. പിന്നെ
ഓക്കെ.
ഇത് കുമ്പുക്കൻ ഇനാണ്. അത് അത്യാവശ്യം നല്ലൊരു ഇനാണത്. കൂടുതൽ ദ്രുതവാട്ടമൊന്നും ഇല്ലാത്ത പ്രതിരോധ ശക്തിയുള്ള ഒരു ഇതാണ്. പിന്നെ അടിയുന്നതിൻ്റെ തോക്ക വരും, കെട്ടി കൊടുത്താൽ മതി. ഒരു വർഷം കൊണ്ട് തന്നെ ഇതിന്മേൽ കായ പിടിക്കുന്നു. നല്ലൊരു തന്നെ ഇതാണ്. പിന്നെ തന്നെയാണ്.